എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു റീഡിങ്ങിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സിറ്റുവേഷനും നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എങ്ങനെയാണ്, അതുപോലെ നിങ്ങളിതിൽ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് എന്നുള്ള യൂണിവേഴ്സിൻ്റെ ഒരു ഗൈഡൻസ്, ഇത്തരം കുറച്ച് കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പം റീഡിങ്ങിന് മുമ്പായി ഇതൊരു ജനറൽ കളക്റ്റീവ് ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ വേണമെങ്കിലും കാണാം. അപ്പോൾ മുതലായിരിക്കും നിങ്ങൾക്കിത് വാലിഡ് ആക്കുന്നത്. അതുപോലെ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം ഓരോ വീഡിയോയും കാണാൻ ശ്രമിക്കുക. ഇതിലുള്ള പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം റീഡിങ്ങിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് തന്നെ വന്നിരിക്കുന്നത് the hanged man ആണ്. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു, അതായത് ഒരു ആക്റ്റീവ് സ്റ്റേജിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളായാലും നിങ്ങളുടെ പേഴ്സൺ ആയാലും ഇതിൽ നിന്നൊരു സെപ്പറേഷൻ എടുത്ത് ഇതിലൊരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം രണ്ടു പേർക്കും ഇതിലൊരു ആക്ഷൻ എടുക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ആ ഒരു, അതായത് ഒരു വിധിക്ക് കൊടുത്ത്, അല്ലെങ്കിൽ ഒരു നമ്മൾ പറയില്ലേ, വരുന്നത് പോലെ വരട്ടെ, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് അപ്പോൾ നോക്കാം എന്നുള്ള ഒരു രീതിയിൽ ഇരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അത് നിങ്ങളാകാം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആകാം. അപ്പം ഓവറോൾ ഈ റിലേഷൻഷിപ്പിൻ്റെ എനർജി എടുക്കുമ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പം ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കും. കൂടുതലും അത് തന്നെയാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആയിരിക്കാം, ഇടയ്ക്ക് വന്നു പോകുന്ന അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനാണ്. കാരണം അതിനകത്തൊരു ആക്ഷൻ എടുക്കാൻ അവർ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പേടിക്കുന്നുണ്ട്. ഇതിൽ ഇനി മുന്നോട്ടേക്ക് പോകുമ്പോൾ അതൊരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു രീതിയിലേക്കാണോ ഇനി കൊണ്ടുപോകാൻ സാധിക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പേടി വന്നിട്ടാണ് ഇവിടെ ഈ ഒരു ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണെന്ന് വെച്ചാൽ ഓൾഡ് പാറ്റേൺസ് ബ്രേക്ക് ആകാനുള്ള ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ഇവിടെ ഇതൊരു എൻലൈറ്റൻമെൻറ്റ് കാർഡും കൂടെയാണ്. അതായത് നമ്മുടെ ഒരു വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയാം. അതായത് നമുക്കൊരു അവയർനെസ് ഉണ്ടാകുന്ന ആ ഒരു റിലേഷൻഷിപ്പിലായാലും അങ്ങനെ, അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങളിലായാലും ഒരു അവയർനെസ് ഉണ്ടാകുന്ന ഒരു സ്റ്റേജാണ്. നമ്മളെന്തായിരുന്നു നമ്മൾ ചെയ്തിരുന്ന ആക്ഷൻസ്, അതിലൂടെ വീണ്ടും ഒന്ന് ഗോ ത്രൂ ചെയ്ത് നമ്മുടെ അതായത് ചെയ്ത കാര്യങ്ങളിലുള്ള തെറ്റും ശരിയും വേർതിരിച്ചറിയുന്ന ഒരു പീരീഡാണ് ഈ ഒരു കാർഡിലൂടെ കാണിച്ചു തരുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും രണ്ടുപേരും ഒരുപോലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇത്തരത്തിൽ രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള തെറ്റും ശരികളെയും രണ്ടു പേർക്കും ഒന്ന് ജഡ്ജ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിവൈനായിട്ട് തന്നെ ഒരു പീരീഡ്, ഒരു സെപ്പറേഷൻ പീരീഡ് ഇവിടെ എത്തിച്ചിരിക്കുന്നു എന്നതാണ് ഈ ഒരു കാർഡിനർത്ഥം. യെസ്, അത് തന്നെയാണ് ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക എന്നുള്ളതാണ് ഈ ഒരു ഹൈ പ്രീസ്റ്റസ് കാർഡിന്റെ ഒരു മീനിങ്. അതായത് ലുക്ക് ഇൻസൈഡ് എന്നുള്ള ഒരു മീനിങ് ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഓൾറെഡി നമ്മളൊരു ബ്രേക്കിൽ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ divine തന്നെ ആ ഒരു ബ്രേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എത്തിച്ചിരിക്കുന്നു. അപ്പം നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കുക. ഇപ്പം നിങ്ങളാണിത് കാണുന്നത്, അപ്പം നിങ്ങളോടാണ് divine ആവശ്യപ്പെടുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക, നിങ്ങളുടെ തെറ്റുകളെയും നിങ്ങളുടെ ശരികളെയും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഇട്ട എഫേർട്ടുകളെയും അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള, നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളിലേക്കും നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് നോക്കുക, അതിനെ ഒന്ന് അനലൈസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇന്നർ വിസ്ഡം അനുസരിച്ച്, ഇന്നർ വിസ്ഡം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കിട്ടും. അത് നമുക്ക് ആദ്യത്തെ ഒരു സ്റ്റേജിൽ നമുക്കൊരിക്കലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതായത് നമ്മളെ മൈൻഡ് നമ്മുടെ ആ ഒരു ചിന്തകളെ അല്ലെങ്കിൽ നമ്മളുടെ ആ സോളിൻ്റെ ശബ്ദത്തെ ഡൈവേർട്ട് ചെയ്ത് കളയും. അപ്പോൾ നിങ്ങൾ കുറച്ച് ഒറ്റയ്ക്കിരിക്കാനും അല്ലെങ്കിൽ നിങ്ങളൊരു ബ്രേക്ക് എടുത്ത് നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കി നിങ്ങൾ അതിൽ നിന്നുള്ള ഒരു വിസ്ഡം, ഒരു ജ്ഞാനം നിങ്ങൾ നേടാനുമാണ് ഇവിടെ divine ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ പീരീഡ് നിങ്ങളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് ഈ ഒരു കാർഡിൻ്റെ അർത്ഥം പറയുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള എല്ലാ കാര്യങ്ങളെയും നിങ്ങളുടെ ഉള്ളിലുള്ള ഇൻസ്റ്റിങ്ക്റ്റുകളെയും നിങ്ങളുടെ ഗട്ട് ഫീലിങ്സിനെയും ഒക്കെ ഒബ്സർവ് ചെയ്യുക. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ് എന്താണെന്ന് നിങ്ങൾക്കേ അറിയൂ. അപ്പം അതായത് നല്ലതോ ചീത്തതോ എന്നുള്ള കാര്യങ്ങളെയൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതിനെ ഒന്ന് അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം ചോയ്സാണ്. ഇപ്പം divine ഈ ഒരു സെപ്പറേഷൻ കൊണ്ടുവന്നതും നിങ്ങൾ അങ്ങനെ ഒരു ചോയ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതായത് നമ്മുടെ ഒരു ബെറ്റർമെൻറ്റിന് വേണ്ടിയിട്ടായിരിക്കും ഓരോ കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ സംഭവിക്കുക. അപ്പം അത്തരത്തിലുള്ള ഒരു ബെറ്റർമെൻറ്റിലേക്ക് നിങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്ക് ഒബ്സർവ് ചെയ്ത് നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് വേർഷനിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെപ്പറേഷൻ divine നിങ്ങൾക്ക് തന്നിരിക്കുന്നത് എന്നതാണ് ഇവിടെ ഈ ഒരു രണ്ട് കാർഡുകൾ ഒരേപോലെ മീൻ ചെയ്യുന്നത്. Next card eight of cups ആണ്. അപ്പം അത് തന്നെ ഇതിൽ ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ അതായത് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. മേ ബി ഇവിടെ നിങ്ങളായിരിക്കാം. അപ്പം നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടു, നിങ്ങളെ കൊണ്ട് ശ്രമിക്കാവുന്നതിൻ്റെ പരമാവധി നിങ്ങളിത് ഒന്ന് സോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതിനുള്ള ഒരു ഔട്ട്കം, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്കം നിങ്ങൾക്ക് ഇവിടെ കിട്ടിയില്ല. കാരണം നിങ്ങൾ അത്രത്തോളം എനർജി ഇതിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഇനി ഇതിൽ ഞാൻ ഇരുന്നിട്ട് കാര്യമില്ല, ഇനി ഇതിൽ നിന്ന് ഞാൻ മുന്നോട്ട് പോയേ പറ്റൂ എന്നുള്ള ഒരു രീതിയിലേക്ക് നിങ്ങളുടെ മനസ്സ് മാറുകയാണ്. അപ്പോൾ അവിടെ നിന്ന്, അതായത് ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷനിൽ നിന്ന് മുന്നോട്ടേക്ക് പോകാനാണ് നിങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. ഓക്കെ, ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു സൈക്കിളാണ്, അതായത് തുടങ്ങിയെടുത്ത് തന്നെ അവസാനിക്കുന്ന ഒരു സൈക്കിളാണ് ഈ വീൽ ഓഫ് ഫോർച്യൂൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളുടെ ആയിക്കോട്ടെ, ഈച്ച് ആൻഡ് എവറി പേഴ്സൺ, എല്ലാ ആളുകളും അവരുടെ ചിന്തകളിലൂടെ ആയാലും വാക്കുകളിലൂടെ ആയാലും പ്രവർത്തികളിലൂടെ ആയാലും അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ 4 ആനിമൽ പിക്ചേഴ്സാണ് ഇരിക്കുന്നത്. ഇത് സ്പിരിറ്റ് ആനിമൽസ് എന്നാണ് അവരെ പറയുക. അപ്പം ഈ സ്പിരിറ്റ് ആനിമൽസ് അവരുടെ കയ്യിലുള്ള ബുക്കിൽ എഴുതി വെക്കുകയാണ് എല്ലാ കാര്യങ്ങളും. കാരണം ഈവൻ നമ്മളുടെ ചിന്തകൾ പോലും നമ്മൾ യൂണിവേഴ്സിലേക്ക് കൊടുക്കുന്ന ഒരു എനർജിയാണ്. അപ്പം ആ ചിന്തകളെ വരെ ഇവിടെ നോട്ട് ചെയ്ത് വെക്കും എന്നുള്ളതാണ് ഈ ഒരു കാർഡിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ലതായിട്ട്, അതായത് നിങ്ങൾ പോസിറ്റീവായിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നത് എങ്കിൽ നിങ്ങളുടെ ഇൻറ്റൻഷൻ വളരെ ട്രസ്റ്റ് അല്ലെങ്കിൽ വളരെ ട്രൂത്ത്ഫുൾ ആയിരുന്നു എങ്കിൽ നിങ്ങൾക്കും തിരികെ അത് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അല്ലാതെ നിങ്ങൾ ഒരാളെ ഒരുപാട് സ്നേഹിച്ചു, ആ ഒരു സ്നേഹം വേസ്റ്റ് ആയിപ്പോയി, ഞാൻ ആ ഒരു വ്യക്തിയെ സ്നേഹിച്ചത് ആ ഒരു വ്യക്തി കണ്ടില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു വിഷമത്തിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു ഓരോ അളവ് സ്നേഹവും അവിടെ റെക്കോർഡഡ് ആണ്. അപ്പം അത് അതേപടി തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരും എന്നുള്ളതാണ് ഈ ഒരു കാർഡിന്റെ മീനിങ്. ഓക്കെ, ഇവിടെ നയൻ ഓഫ് സോർട്സ് ആണ്. നയൻ ഓഫ് സോർട്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു പാസ്റ്റിലുണ്ടായ ഓരോ കാര്യങ്ങളെയും ഓർത്ത് നിങ്ങൾ ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ ആയിരിക്കാം പോകുന്നത്. നിങ്ങൾക്ക് നമ്മളിവിടെ കണ്ടു, കാരണം നിങ്ങൾ അത്രയും എനർജി ഇട്ട് അല്ലെങ്കിൽ എഫേർട്ട് ഇട്ട ഒരു വളരെ മനോഹരമായി കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ച ഒരു റിലേഷൻഷിപ്പാണ്. അപ്പം അതിന് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ഔട്ട്കമോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണിൽ നിന്ന് ഒരു റെസ്പോൺസോ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം അതെല്ലാം ഓർത്തിട്ട് നിങ്ങൾ ഒരുപാട് പെയിൻഫുള്ളായിട്ട് പോവുകയാണ്. രാത്രികളിൽ നിങ്ങളുടെ ഉറക്കങ്ങൾ പോലും ഈ ഒരു ചിന്തകൾ കവർന്നെടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെയുള്ള ഒരു എനർജിയിലാണ് ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്നത്. കാരണം അത്രത്തോളം പെയിൻഫുള്ളാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഉറക്കത്തെ വരെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ ഈ ഒരു പേഴ്സൻ്റെ എനർജി അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഓർമ്മകൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ സൺ കാർഡ്. അപ്പം ഈ ഒരു കാർഡ് വരുമ്പം ഇവിടെ വരുന്നത്, അതായത് ഇവിടെ വന്നിരിക്കുന്നത് എല്ലാം മേജർ ആർക്കാന കാർഡുകളാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്ന മേജർ ആയിട്ടുള്ള ഇവൻസുകളാണ് ഇതെല്ലാം, ഈ കാർഡുകളെല്ലാം കാണിക്കുന്നത്. അപ്പം ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സങ്കടം എന്നുള്ളത് വളരെ വലിയ ഒരു ഹാപ്പിനെസ്സിലേക്ക്, ഒരു എൻജോയ്മെൻറ്റിലേക്ക് തന്നെ ചേഞ്ച് ആകാൻ പോകുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് സൺ എന്ന് പറയുമ്പം നിങ്ങൾക്കറിയാം അത് നാച്ചുറൽ ഹീലറാണ്, പ്രകൃതിയുടെ തന്നെ ഹീലറായിട്ടുള്ള ഒരു എനർജിയാണ് സണ്ണ്. കാരണം നമ്മളിലെല്ലാവർക്കും എനർജി പ്രൊവൈഡ് ചെയ്യുന്നതും ഈ സണ്ണാണ്. അപ്പം നിങ്ങളെ പൂർണ്ണമായിട്ടും ഹീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വേദനയെ, നിങ്ങളുടെ പെയിനെ മുഴുവനായിട്ടും ഹീൽ ചെയ്യാൻ പോവുകയാണ് യൂണിവേഴ്സ്. അപ്പം നിങ്ങളുടെ ആ ഒരു പെയിന് അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ആ ഒരു എഫേർട്ടിനുള്ള ഒരു റിസൾട്ട്, ഒരു സക്സസ്, ഒരു ഹാപ്പിനെസ്, ഇതെല്ലാം നിങ്ങളുടെ വളരെ അടുത്ത് തന്നെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ വരുന്നത്. Knight of Wands. Knight of Wands എന്ന് പറയുമ്പോൾ നിങ്ങൾ, അതായത് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പേഴ്സണോ ഒരുപാട് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പം ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുമ്പം ആളുടെ ഒരു ബോൺ ലീഡർഷിപ്പാണ്. അതായത് ജനിച്ചപ്പോൾ തന്നെ ആ ഒരു കഴിവുകളുടെ ജനിച്ച് വന്ന ഒരു പേഴ്സൺ ആയിരിക്കാം ഈ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോ. അതുപോലെ ഈ കാർഡിന് മറ്റൊരു മീനിങ് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ലോങ് ടൈം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഇപ്പോൾ ഇതിനകത്തുള്ള ഈ ഒരു സെപ്പറേഷൻ പീരീഡോ അല്ലെങ്കിൽ ഒരു സ്റ്റക്നെസ്സോ നിങ്ങളൊരിക്കലും ചിന്തയിലേക്ക് എടുക്കണ്ട. കാരണം ഇത് മുന്നോട്ടേക്ക് പോകാനായിട്ട് divine തന്നെ തീരുമാനിച്ചിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ വന്നാലും ആ തടസ്സങ്ങളെയെല്ലാം മാറ്റാനുള്ള മാർഗവും മാറ്റാനുള്ള വഴിയും divine തന്നെ അതിനൊപ്പം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് എന്താണ് ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ divine നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നത് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഓരോ സെപ്പറേഷൻ പീരീഡും ഓരോ ലെസൺ ആണെന്നാണ് പറയാ. അതായത് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കാൻ മറന്നു പോയിട്ടുണ്ടാവും. അൾട്ടിമേറ്റ്ലി എല്ലാ സോൾസും, നമ്മളെല്ലാം ഓരോ സോൾസ് ആണ്. അതായത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓരോ സോൾസ് ആണ് ഭൂമിയിലേക്ക് വരുന്ന. അപ്പം ഈ ഒരു സോളിന് വേണ്ടത് ഒരു അൾട്ടിമേറ്റ് ഫ്രീഡമാണ്. എല്ലാ സോളും ആഗ്രഹിക്കുന്നതും ഇതുപോലെ ഫ്രീഡം, ലൈക്ക് മറ്റൊരാളുടെ കൺട്രോളിൽ നിൽക്കാതെ അവരവരുടേതായ രീതികളിൽ അവരവരുടെ സോൾ പർപ്പസ് ചെയ്ത്, ലൈഫ് പർപ്പസ് ചെയ്ത് ആ ഡിവൈനിലേക്ക് ലയിക്കുക എന്നുള്ളത് തന്നെയാണ് ഓരോ സോളിൻ്റെയും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് നിങ്ങളെ മിസ്സായത്? ഇവിടെ വന്ന രണ്ട് കാർഡും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങളെ മിസ്സായത് എന്ന് നിങ്ങൾ കണ്ടെത്തുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു റീയൂണിയൻ അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് ആയിട്ടൊരു റിവാർഡായിട്ട് കൊണ്ടുതരികയാണ് ചെയ്യുക. നമ്മുടെ ലൈഫിൽ വരുന്ന എല്ലാം നമ്മളുടെ കൂടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ മൊമെൻറ്റ്സും ഡിവൈൻ്റെ പ്ലാനോടെയാണ്. നമ്മുടെ ലൈഫിലേക്ക് വരുന്ന ഓരോ വ്യക്തികളും divine നമുക്ക് തരുന്ന ഓരോ ലെസൺസാണ്. ആ ഒരു ലെസണിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കാതെ വരുമ്പോഴാണ് അവരിൽ നിന്ന് നമുക്ക് പെയിൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കണം. നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങളെ മിസ് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണ് നിങ്ങളെ തന്നെ കളഞ്ഞു പോയത് എന്നുള്ള കാര്യങ്ങളിലേക്ക് നോക്കുക എന്നതാണ് നിങ്ങളോട് പറയുന്നത്. അങ്ങനെ വരുമ്പോഴായിരിക്കും ഇതൊരു വളരെ സക്സസ്ഫുള്ളും ഒരു ഹാപ്പിനെസ്സും എല്ലാമുള്ള ഒരു ലോങ് ടൈം റിലേഷൻഷിപ്പിലേക്ക് ഈ ഒരു റിലേഷനെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുക. ഇവിടെ നിങ്ങളുടെ കയ്യിലാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സക്സസ് എന്ന് പറയുന്നത് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കേണ്ട ഒരു ആക്ഷൻ, നിങ്ങൾ ഒരിക്കലും ആ ഒരു വ്യക്തിയെ ചേസ് ചെയ്യുക എന്നുള്ളതല്ല. അപ്പോൾ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്, ഹോൾഡ് ചെയ്യുക, ലൈക്ക് നിങ്ങൾ ഒരു ബ്രേക്ക് എടുക്കുക. നിങ്ങൾ ആ ഒരു വ്യക്തിയിലേക്ക് കൊടുക്കുന്ന എനർജിയെ നിങ്ങൾ നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ കറക്റ്റായിട്ട് പറയുന്ന മെസ്സേജ്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോയ ആ ഒരു സ്നേഹം അതേ അളവിൽ അതേ ഇൻറ്റൻസിറ്റിയിൽ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരികയുള്ളൂ. കിങ് ഓഫ് സോർഡ്സ് ആണ് അടുത്തതായിട്ട് വന്നിരിക്കുന്ന കാർഡ്. കിങ് ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഒരു മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അതായത് എനിക്ക് ഈ റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് വേണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടായിരിക്കുക എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കാരണം ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, ഓരോ റിലേഷൻഷിപ്പിലും ഇവിടെ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടു, നിങ്ങൾക്ക് ഒരുപാട് പെയിൻ ആയിരുന്നു എന്നുള്ളതൊക്കെ. അപ്പം ഈ ഒരു പെയിനെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ കൂടെ നിങ്ങൾ മുന്നോട്ടേക്ക് പോയാൽ നിങ്ങളുടെ ലൈഫ് ഹാപ്പി ആകുമോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടപ്പെടാതെ നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ഇരിക്കാൻ കഴിയുമോ എന്നുള്ളത് ആദ്യം നിങ്ങൾക്ക് സ്വയം ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു വ്യക്തിയെ അട്രാക്ട് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഒരു സമയത്ത് നമ്മുടെ മൈൻഡിൽ തോന്നുകയാണ് എനിക്ക് ആ ഒരു വ്യക്തി വേണമെന്ന് തോന്നുന്ന അതേ മൊമെൻറ്റിൽ എവിടെ നിന്നോ നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരു പെയിൻ വരികയാണ്. അതായത് ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഞാൻ ഒരുപാട് പെയിൻ അനുഭവിച്ചു, ഇനിയും വന്നാൽ ഇങ്ങനെ ആകുമോ എന്നുള്ള രീതിയിൽ വരുമ്പോൾ അവിടെ രണ്ട് മെസ്സേജാണ് വരുന്നത്. ഒന്ന് വേണമെന്നും ഒന്ന് വേണ്ട എന്നും ഉള്ള രണ്ട് മൈൻഡിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പം അത് യൂണിവേഴ്സിലേക്ക് പുറത്തേക്ക് കൊടുക്കുമ്പോൾ യൂണിവേഴ്സിനൊരു കൺഫ്യൂഷൻ ആവുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് എപ്പോഴും നിങ്ങളുടെ റീയൂണിയൻ ആയാലും നിങ്ങളുടെ ലൈഫിലേക്ക് വരാനിരിക്കുന്ന ബ്ലെസ്സിങ്സ് ആയാലും അതിനൊരു ഡിലേ വരാനുള്ള കാരണം ഈ രണ്ട് മൈൻഡിൽ നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഉള്ളിൽ നിങ്ങളുടെ സോളിനോട് ചോദിക്കുക, ഈ ഒരു വ്യക്തിയെയാണോ ഞാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു വ്യക്തിയാണോ എനിക്ക് വേണ്ടത്, ഇതാണോ divine കണ്ടുപിടിച്ച് തന്ന എൻ്റെ ഒരു പാർട്ട്ണർ എന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് ഒരു ബോധ്യം ഉണ്ടാക്കിയെടുക്കുകയാണ് ആദ്യം വേണ്ടത്. അങ്ങനെ വരുമ്പോഴായിരിക്കും ഇതിനകത്തേക്ക് ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ഉണ്ടാവുള്ളൂ.
Yes, Ten of Cups. അപ്പൊ നിങ്ങൾക്ക് ഉള്ള ആ ഒരു മെന്റൽ ക്ലാരിറ്റിയിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ, നമ്മൾ അട്രാക്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അട്രാക്ട് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പിന്നാലെ ഓടിയിട്ട് കാര്യമില്ല. നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് എനർജി പിൻവലിച്ച് നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ, ഇപ്പം എക്സാമ്പിളായിട്ട് ഞാൻ പറയാണ്, നമ്മൾ നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാളും നമ്മളെ റെസ്പെക്ട് ചെയ്യില്ല. നമ്മൾ പുറത്തുനിന്ന് റെസ്പെക്റ്റും അറ്റൻഷനും ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്കത് എവിടെ നിന്നും കിട്ടില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ ആളുകളോട് പീപ്പിൾ പ്ലീസിങ് ആയിട്ട് തന്നെ ജീവിച്ച് നമ്മുടെ ലൈഫ് എൻഡിലേക്ക് കൊണ്ടുപോകും. പക്ഷേ വൺസ് നമ്മൾ നമ്മുടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് കൂട്ടുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആയി വരും. അവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ അട്രാക്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റൂ. കാരണം സെൽഫ് ലവ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ സോൾസും ഓരോ മനുഷ്യനും അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സെൽഫ് ലവ് ആണ്. അപ്പം ഫസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ നിങ്ങളൊരു ക്ലാരിറ്റി ഉണ്ടാക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ആഗ്രഹിക്കുന്നു എങ്കിൽ, അതായത് അദ്ദേഹവുമായിട്ടാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ഒരു ഇന്നർ വർക്ക് ചെയ്തു തുടങ്ങുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട്, ലൈക്ക് എല്ലാവർക്കും ഒരു മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു ഫാമിലി എനർജിയിലേക്ക് നിങ്ങൾ എത്തും. ആ ഒരു പേഴ്സണിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ ബിൽഡ് ചെയ്യാനും ഫാമിലി മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും അതും ഒരു എല്ലാവരും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഫാമിലി എനർജിയിലേക്ക്, അത്രത്തോളം മനോഹരമായ ഒരു എനർജിയിലേക്ക് ഇതിനെ മാറ്റാൻ സാധിക്കുമെന്നതാണ് ഇവിടെ വരുന്നൊരു മീനിങ്. യെസ്, ക്വീൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പൊ ഇവിടെ നിങ്ങളോട് തന്നെയാണ് ആക്ഷൻ എടുക്കാൻ പറയുന്നത്. നിങ്ങൾ എടുക്കേണ്ട ആക്ഷൻ എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾ വളരെയധികം ഡിറ്റർമൈൻഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് തന്നെ വേണം. എനിക്ക് എൻ്റെ ലൈഫിൽ ഇന്ന കാര്യങ്ങളാണ്, നമ്മളെപ്പോഴും മറ്റൊരു പേഴ്സണെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഹാപ്പിനെസ് എന്ന് വിശ്വസിച്ചിരിക്കുമ്പോൾ നമുക്കൊരിക്കലും ആ ഒരു ഹാപ്പിനെസ്സിലേക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു എനർജി വരുന്നത് വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട്, വളരെയധികം ഡിറ്റർമൈൻഡ് ആയിട്ട്, അതായത് എനിക്ക് ഞാനുണ്ട്, എനിക്ക് എന്നേക്കാൾ മുകളിൽ മറ്റൊരാൾക്ക് ഞാൻ പ്രയോറിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു എനർജിയാണ് ഈ ക്വീൻ ഓഫ് വാൻഡ്സിന്റെ എനർജി എന്ന് പറയുന്നത്. അത്രത്തോളം സെൽഫ് സെൽഫ് വർത്തിന് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു എനർജി കൂടെയാണ് ഈ ക്യൂൻ ഓഫ് വാൻഡ്സ്. അപ്പം നിങ്ങളോട് പറയുന്നതും ഇതാണ്, ഈ ക്യൂൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയിലേക്ക് നിങ്ങൾ എത്തുക. അങ്ങനെ എത്തുമ്പോഴായിരിക്കും നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിന്, നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് അലൈൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എടുക്കുന്ന ആ ഒരു എഫേർട്ടിന് നിങ്ങൾക്കുള്ള ഒരു റിവാർഡായിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിലേക്ക് തിരികെ കൊണ്ടു തരുമെന്ന് തന്നെയാണ് ഇവിടെ വരുന്ന ഒരു മെസ്സേജ്. യെസ്, ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ആയാലും നിങ്ങളോട് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനും ഒക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി മെസ്സേജുകൾ വരുന്നുണ്ടാകാം. നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്ന ഓരോ ഇൻറ്റ്യൂഷൻസും ആ ഒരു വ്യക്തിയിൽ നിന്ന് വരുന്ന മെസ്സേജുകളായിരിക്കാം. അപ്പം നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പം ഈ ഒരു വ്യക്തിയെ സ്വപ്നത്തിൽ കാണുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളോട് വന്ന് സംസാരിക്കുന്നത് പോലെയൊക്കെ തോന്നാറുണ്ടാകാം. അപ്പം അതൊക്കെ ആ ഒരു പേഴ്സണിന്റെ എനർജി നിങ്ങൾ പിക്ക് ചെയ്യുന്നതാണ്. അതായത് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ റൊമാൻസുമായിട്ട് ഇവിടെ ഒരു കപ്പ് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് അതിങ്ങനെ നീട്ടി നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പം പുതിയൊരു റൊമാൻസ് നിങ്ങൾക്ക് തരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ് അപ്പുറത്ത് നിൽക്കുന്നത്. നെക്സ്റ്റ് കാർഡ് വേൾഡ് കാർഡാണ്. യെസ്, ആ ഒരു പേഴ്സണിന്റെ എല്ലാ തരത്തിലുമുള്ള ഫുൾഫിൽമെന്റ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ലൈഫിൽ ആള് ഏറ്റവും അധികം അച്ചീവ് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം എന്ന് പറയുന്നത് നിങ്ങളെ നേടുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു ഓവറോൾ എനർജിയും ഈ ഒരു ഫുൾഫിൽമെന്റ് തന്നെയാണ്. അതായത് ഒരു നിങ്ങൾക്കായാലും നിങ്ങളുടെ പേഴ്സൺ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും അത്രത്തോളം ഒരു കംപ്ലീറ്റ്നെസ് ആയിരിക്കും. ഇപ്പം ചേരേണ്ടതേ ചേരൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. നമുക്ക് ഇന്ന ആൾക്ക് ഇന്ന ആള് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും divine തന്നെ സെലക്ട് ചെയ്ത് പിക്ക് ചെയ്തെടുത്ത രണ്ട് സോൾസ് ആണ്. അപ്പൊ അത്രത്തോളം കണക്റ്റഡ് ആകുന്ന രണ്ട് എനർജികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പിലും ആണെങ്കിലും ഇതും ഒരു ഓവറോൾ ഒരു സക്സസ്ഫുൾ അല്ലെങ്കിൽ ഒരു അച്ചീവ്മെന്റിലേക്ക് പോകാനിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഇതൊരു വളരെ ഡിവൈൻലി ഗൈഡഡ് ആയിട്ടുള്ള, ഡിവൈൻലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങൾ ഇതിനകത്ത് നിന്ന് അനുഭവിച്ച വേദനകൾ അല്ലെങ്കിൽ ആ ഒരു പെയിൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു ബെറ്റർ വേർഷനിലേക്ക് നിങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഡിവൈൻ്റെ ഒരു ഗൈഡൻസ് ആണ്. അങ്ങനെ മാത്രമേ നിങ്ങളിതിനെ കാണാവുള്ളൂ. This is judgement. അപ്പം ജഡ്ജ്മെന്റ് കാർഡിലും ഇത് തന്നെയാണ് പറയുന്നത്. ഇതിനകത്ത് വളരെയധികം ഒരു റിന്യൂവൽ പീരീഡ് വരുന്നു. നിങ്ങളുടെ ലൈഫിലൊരു വളരെ വലിയ ഒരു ട്രാൻസിഷൻ, ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴുള്ള ഈ ഒരു സ്റ്റേജിനെ മാറ്റാനും ഈ ഒരു റിലേഷൻഷിപ്പിനെ ഏറ്റവും ബെസ്റ്റ് വേർഷനിലേക്ക് എത്തിക്കാനും divine തന്നെ അവിടെ ആക്ഷൻ എടുക്കുന്നു എന്നുള്ള രീതിയിലാണ് ആ ഒരു കാർഡ് വന്നിരിക്കുന്നത്. യെസ്, നിങ്ങളുടെ ഈ ഒരു സ്ട്രഗിള് അല്ലെങ്കിൽ ഈ ഒരു റിലേഷനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള നിങ്ങളുടെ ഈ ഒരു കഷ്ടപ്പാടുകൾ, നിങ്ങളുടെ ആ ഒരു എഫേർട്ടുകളൊക്കെ ഇവിടെ സക്സസ്സിലേക്ക് വരുന്നു. ഫൈവ് ഓഫ് സോർഡ്സ് ആണ്, ഒരു വിന്നിങ് എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ, അതായത് ഇപ്പം നമ്മൾ ഇതിനൊരു യുദ്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യുദ്ധത്തിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈ ഒരു കാർഡ് വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, അതായത് ഒരു ട്രാൻസിഷനാണ്. അപ്പോൾ ഇത്രയും കാലം ഉണ്ടായിരുന്ന ആ ഒരു പീരീഡ് മാറി പുതിയ ഒരു ബിഗിനിങ്ങിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. യെസ്, ഡെത്ത് കാർഡാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ഡെത്ത് കാർഡ് എന്ന് പറയുമ്പോഴും ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. ലൈക്ക് ഇത്രയും കാലം ഉണ്ടായിരുന്ന ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ ഒരു ലോങ് സെപ്പറേഷൻ ആയിരിക്കാം. ഒരുപാട് കാലങ്ങളായിട്ട് ഈ ഒരു നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് സെപ്പറേഷനിൽ ഇരിക്കുകയായിരിക്കാം. രണ്ടുപേരും തമ്മിൽ കൂടെ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഇമോഷണലി അറ്റാച്ച്മെന്റ് ഇല്ലാത്ത രീതിയിലുള്ള ഒരു ബന്ധമായിരിക്കാം. അപ്പം അതിനെല്ലാം കംപ്ലീറ്റ്ലി ഒരു എൻഡ് വന്ന് ഒരു പുതിയ ബിഗിനിങ്ങിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ ലൈഫിലേക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് മാറാൻ പോകുന്നു എന്നത് തന്നെയാണ് ഡെത്ത് കാർഡിലൂടെ പറയുന്നത്. ഡെത്ത് ആൻഡ് റിബർത്ത് എന്ന് പറയുമ്പോൾ ഒരു ഫിസിക്കൽ ഡെത്ത് അല്ല, അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്തായാലും ആ ഒരു സിറ്റുവേഷന് ഒരു കംപ്ലീറ്റ് എൻഡ് വരികയും, ഇപ്പം മരിച്ചു കഴിഞ്ഞാൽ ജനിക്കുക അല്ലെങ്കിൽ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുക എന്ന് പറയുന്നത് പോലെ അതൊരു സൈക്കിളാണല്ലോ. അപ്പം ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തായാലും ഒരു റീബർത്ത് ഉണ്ടാകണം. ആ ഒരു രീതിയിലാണ് ഇവിടെ divine ഇതിനെ നെസസറി ചേഞ്ചസ് ആണ്. നെസസറി ചേഞ്ചസ് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ പുതിയ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം പുതിയ ബിഗിനിങ്ങിലേക്ക് ഒരു പുതിയ തുടക്കം തുടങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു സ്പേസ് വേണം. ആ ഒരു സ്പേസിൽ എക്സിസ്റ്റിംഗ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യത്തെ ഡിസ്ട്രോയ് ചെയ്താൽ മാത്രമേ അവിടെ ആ ഒരു സ്പേസ് ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു പ്രശ്നങ്ങളെയൊക്കെ മാറ്റിയാൽ മാത്രമേ അതൊരു പുതിയ രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ സാധിക്കൂ. ത്രീ ഓഫ് വാൻഡ്സ് ആണ്, ഒരു ആക്ഷൻ കാർഡാണ്. ലൈക്ക് ഇതിപ്പം ആ ഒരു പേഴ്സൺ, ആ പേഴ്സൻ്റെ ജേണി, നിങ്ങളിലേക്കുള്ള ആ ഒരു പേഴ്സൻ്റെ ജേണി തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ അദ്ദേഹം തുടങ്ങാൻ നോക്കുന്നു. ഇവിടെ അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എങ്ങനെ നിങ്ങളിലേക്ക് എത്താം, എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വരാം എന്നുള്ള രീതിയിലൊക്കെ ആൾ അവിടെ ആക്ഷൻ എടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു മീനിങ് ആണ് വരുന്നത്. Finally the lovers card. Lovers card എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ട് സോൾസിനെയും കണക്ട് ചെയ്തിരിക്കുന്നത് divine കണക്ഷൻ, divine തന്നെയാണ്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ, അതായത് നിങ്ങളുടെ ഉള്ളിൽ എന്ത് ഫീലിങ്സ് ആണോ തോന്നുന്നത് അതേ ഫീലിങ്സ് തന്നെയാണ് ആ പേഴ്സൻ്റെ ഉള്ളിൽ നിങ്ങളോടും ഉള്ളത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ പേഴ്സൺ വേറൊരു സിറ്റുവേഷനിൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വളരെയധികം നിങ്ങളെ ചിലപ്പം അതായത് നിങ്ങൾക്ക് ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പം വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടാകാം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒക്കെ പുറമേക്ക് വളരെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാകും. പക്ഷെ ഈ ഒരു പേഴ്സൻ്റെ ഉള്ളിലെന്ന് പറയുന്നത് അവർക്കറിയാം അവരെ കണക്ട് ചെയ്യിപ്പിച്ചിരിക്കുന്നത് നിങ്ങളുമായിട്ടാണ്, നിങ്ങളുടെ സോളുമായിട്ടാണ് ആ ഒരു വ്യക്തിയെ കണക്ട് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പിൽ നമുക്ക് മൊത്തം നോക്കുകയാണെങ്കിൽ ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്. അത് വളരെയധികം divine പ്രൊട്ടക്ഷനുള്ള, ഡിവൈൻലി ഗൈഡഡ് ആയിട്ടുള്ള ഒരു വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു കണക്ഷൻ തന്നെയാണിത്. അപ്പം ഇതൊരിക്കലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കണക്ഷനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വീണു പോകുന്ന ഒരു കണക്ഷനോ അല്ല. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങളുടെ കയ്യിലാണ്. ഇവിടെ സെക്കൻഡ് വന്ന ഈ ഒരു ഹൈ പ്രീസ്റ്റസ് കാർഡിലും ഈ ഒരു ഹാങ്ഡ് മാൻ കാർഡിലും പറയുന്നത് അതേപോലെയാണ്. അത് എൻലൈറ്റൻമെന്റ് കാർഡാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കുക, നിങ്ങൾ ഒരുങ്ങുക എന്നുള്ളൊരു മീനിങ് ആണ് ഇവിടെ വരുന്നത്. അത് തന്നെയാണ് ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂണും. ഇപ്പോഴുള്ള സിറ്റുവേഷൻസ് എല്ലാം മാറും. നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ലൈഫിൽ വന്നിരിക്കുന്ന കാർമിക് സിറ്റുവേഷൻസിനെ എല്ലാം എൻഡ് ആകും എന്നുള്ള ഒരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. Like and death card and judgement card, എല്ലാ കാർഡുകളിലൂടെയും പറയുന്നത് ഒരു ഏഞ്ചലിക് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു divine പ്രൊട്ടക്ഷൻ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്ന് തന്നെയാണ്. ഒരു തരത്തിലും നിങ്ങൾ ഇതിനകത്തുനിന്ന് ഭയപ്പെടുകയോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോകുമോ എന്നൊക്കെയുള്ള ഫിയർ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ let go ചെയ്യുക. നിങ്ങൾ കംപ്ലീറ്റ്ലി ആ ഒരു divine എനർജിയുമായിട്ട് സറണ്ടർ ചെയ്യുക. കാരണം അത്രത്തോളം ബ്ലെസ്സിങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് എത്തിയത് പോലും ആ ഒരു divine പ്ലാനോടെ തന്നെയാണ്. അപ്പം നമ്മൾ ചിന്തിക്കും, ആ ഒരാൾ നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടല്ലേ പോയത്, ഇനിയും ഞാനൊരു അവസരം കൊടുത്താൽ എന്താകും, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തകൾ നമുക്കുണ്ടാകും. പക്ഷേ ആ ഒരു വേദനകൾ പോലും ആ ഒരു പേഴ്സണെ കൊണ്ട് ചെയ്യിക്കുന്നത് ആ ഒരു divine എനർജിയാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വ്യക്തിയോട് ക്ഷമിക്കാൻ പറ്റും. അതായത് നമ്മളവിടെ പഠിക്കേണ്ട ഒരു പാഠം പഠിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ എടുക്കേണ്ട ഒരു ആക്ഷൻ, നമ്മുടെ ആ സെപ്പറേഷൻ പീരീഡിൽ നമ്മൾക്ക് ഒരു കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. നിങ്ങൾ തന്നെ നിങ്ങളിലേക്ക് നോക്കിയാൽ മനസ്സിലാകും ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തുനിന്ന് പോയപ്പോൾ നിങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ എന്താണെന്നൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡിവൈൻ്റെ ഒരു തീരുമാനം എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാകും. അപ്പം ഈ നിങ്ങളെ വിട്ടുപോയ ഒരു വ്യക്തിയോട് ഒരിക്കലും ഒരു ദേഷ്യമോ അല്ലെങ്കിൽ ഒരു വെറുപ്പോ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം ആ ഒരു പേഴ്സണെ കൊണ്ട് അത് ചെയ്യിക്കുന്നത് പോലും ഈ ഒരു എനർജിയുടെ ഒരു ഇൻഫ്ലുവൻസ് ആണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു സത്യം തന്നെയാണ് ഈ divine എന്ന് പറയുന്നത്. അപ്പം ഡിവൈൻ്റെ ഒരു ഭാഗമായ നമ്മളെ ഒരു ലെസൺ പഠിപ്പിക്കാൻ divine തന്നെ ഡിവൈൻ്റെ മറ്റൊരു ഭാഗമായ വേറൊരു വ്യക്തിയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റീയൂണിയനിലേക്ക് എത്രയും വേഗം എത്താൻ പറ്റട്ടെ. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ജേർണി, നിങ്ങളുടെ ലെസൺസ് നിങ്ങൾ വളരെ വേഗം തന്നെ ക്ലിയർ ചെയ്ത് അതിൻ്റെ ഒരു പാറ്റേണിനെ റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും ഒരുപാട് ഹീലിംഗ്, അതായത് നിങ്ങളുടെ ഹൃദയവും മനസ്സും എല്ലാം പെട്ടെന്ന് ഹീലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടിനും നിങ്ങളുടെ ഓരോ ബ്ലെസ്സിങ്സിനും ഒരുപാട് നന്ദി. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പം വീണ്ടും ഓരോ റീഡിങ്ങിൽ കാണാം.